തൃശൂർ കൊടകരയിൽ അതിഥി തൊഴിലാളികൾ താമസിച്ചിരുന്ന ഇരുനില കെട്ടിടം ഇടിഞ്ഞു വീണ് മൂന്ന് മരണം. പശ്ചിമബംഗാൾ സ്വദേശികളായ രാഹുൽ, രൂബൽ, അലീം എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് കെട്ടിടം ഇടിഞ്ഞു വീണത്. കൊടകര ടൗണിൽ വെള്ളിക്കുളങ്ങര റോഡിലുള്ള എഴുപതോളം വർഷം പഴക്കമുള്ള കെട്ടിടം നാരായണത്തോട്ടത്തിൽ വിശ്വംഭരന്റേതാണ്. കൽപ്പണിക്കാരും സഹായികളുമായ പതിനേഴ് അതിഥി തൊഴിലാളികളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവർ ജോലിക്ക് പോകാനായി രാവിലെ പുറത്തിറങ്ങിയപ്പോഴായിരുന്നു അപകടം. കെട്ടിടം വീഴുന്നത് കണ്ട പതിനാല് പേരും ഓടി രക്ഷപ്പെട്ടു. മരിച്ച മൂന്ന് പേരും ബന്ധുക്കളാണ്. ചാലക്കുടി ഡിവൈഎസ്പി പി സി ബിജുകുമാറിന്റെ നേതൃത്വത്തിൽ കൊടകര പോലീസും പുതുക്കാടും ചാലക്കുടി അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയത്. കൊടകരയിൽ സ്വകാര്യ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് സർക്കാർ ചെലവിൽ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുമെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് president V S Prince, Puthukkad M L A K K Ramachandran തുടങ്ങിയ ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി. MEDIA TIME, Kodakara.